ഉപജില്ലാ കലോത്സവത്തിൽ കലോത്സവം നടക്കുന്ന ഓരോ പ്രധാന വേദികളിൽ ആ, വേദികളിലെല്ലാം ആ, പന്തലുകളും ലൈറ്റ് ആൻഡ് സൗണ്ട് സൗകര്യങ്ങളെല്ലാം ഒരുക്കുന്ന ആ, അതിനായി സജ്ജമാക്കിയിട്ടുള്ള അല്ലെങ്കിൽ അതിനായിട്ട് ഒരുക്കിയിട്ടുള്ള കമ്മിറ്റിയാണ് എന്നോടൊപ്പമുള്ളത്. കെ എസ് ടി യു എന്ന അധ്യാപക സംഘടനയാണ് ഈ ഒരു ഉദ്യമം ആ, വർഷങ്ങളായി ഏറ്റെടുത്ത് നടപ്പാക്കുക വിജയകരമായി നടപ്പാക്കുന്നത്. അവർ ഇത്തവണയും അവർ തന്നെയാണ് മികച്ച രീതിയിൽ തന്നെയുള്ള പന്തലും ആ, സൗകര്യങ്ങളുമാണ് നമ്മുടെ M B M higher secondary സ്കൂളിലും ഒരുക്കിയിട്ടുള്ള. പതിനൊന്ന് വേദികളിലാണ് നാല് ദിവസമായി ആ, കലോത്സവം നടക്കുന്നത്. ഇതിന്റെ ആ, പ്രധാനപ്പെട്ട ആ, സംഘാടകർ നമ്മോടൊപ്പം ചേരുകയാണ്. പക്ഷേ എന്തൊക്കെ ആ, ഒരുക്കങ്ങളൊക്കെയാണ് ഈ ഒരു ഉപജില്ലയ്ക്ക് വേണ്ടി ലൈറ്റ് ആൻഡ് സൗണ്ട് പന്തൽ കമ്മിറ്റി ഒരുക്കി?
നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ഉപജില്ലകളിൽ ഒന്നാണ് നിലമ്പൂർ ഉപജില്ല. പ്രത്യേകിച്ചും നമുക്കറിയാം, ആയിരക്കണക്കിന് കുട്ടികളാണ് ഓരോ ദിവസവും പാർട്ടിസിപ്പൻസ് ആയിട്ട് എത്തി എത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ മൂന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെ അഞ്ച് ദിവസം തുടർച്ചയായി ഇപ്രാവശ്യം മേള നടക്കുകയാണ്. സാധാരണ ഒന്നാം ദിവസത്തിൽ ഒന്നാം വേദി മാത്രം നമുക്ക് ഒരുക്കിയാൽ മതിയായിരുന്നു. ഇപ്രാവശ്യം ഒന്നാം ദിവസം തന്നെ ആറ് വേദികളിൽ പരിപാടി നടന്നു. ബാക്കിയുള്ള നാല് ദിവസങ്ങളിലും നമുക്ക് പതിനൊന്ന് വേദികളിലും പരിപാടികൾ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഈ ഒരു കോമ്പൗണ്ടിൽ M P M higher secondary school എന്ന് പറയുന്നത് ഒരു സ്കൂൾ എന്ന നിലയിൽ വലിയ വലിയ സ്കൂളാണെങ്കിലും വലിയൊരു കോമ്പൗണ്ടും വലിയ ഗ്രൗണ്ടുകളും സൗകര്യങ്ങളും കുറവായ ഒരു സാഹചര്യത്തിൽ ടൗണിലുള്ള ഒരു സ- ഒരു ഒരു പ്രത്യേക സ്ഥലത്ത് നടക്കുമ്പോൾ അതിനുള്ളിൽ ഇത്രയും വേദികളും കാര്യങ്ങളും ഒരു ക്ലാഷുമില്ലാതെ, പരസ്പരം സൗണ്ടുമായി ബന്ധപ്പെട്ടോ അതല്ലെങ്കിൽ മറ്റൊരു രീതിയിലോ ഏഹ് പ്രശ്നങ്ങളില്ലാതെ ഒരുക്കുക എന്നുള്ളത് വലിയൊരു ഒരു ചലഞ്ചായിരുന്നു. അത് കേരള school teachers union S T U ഇപ്രാവശ്യം അത് ഭംഗിയായിട്ട് ഞങ്ങൾ നിർവഹിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. വേങ്ങരയിലുള്ള സോഷ്യൽ ഡെക്കറേഷൻസ് ആണ് ഇപ്രാവശ്യം ഇത് കൊട്ടേഷൻ ക്ഷണിച്ച് അല്ലെങ്കിൽ ല- ലഭിച്ച് ഇവിടെ ഇത് വർക്ക് പൂർത്തീകരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, പതിനൊന്ന് വേദികളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നാല് ക്ലാസ് റൂം സ്റ്റേജുകളും ഏഴ് വേദികൾ പ്രധാന വേദികൾ പുറത്തും നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ആ, എല്ലായിടത്തും ഒന്നാം വേദിയിലൊക്കെ വലിയ പന്തൽ തന്നെ നമ്മൾ കാണികൾക്ക് ഇരിക്കാൻ വേണ്ടിയുള്ള മനോഹരമായുള്ള പന്തലടക്കം സജ്ജീകരിച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും ലൈറ്റും സജ്ജീകരണങ്ങളും ഒക്കെ നമ്മൾ ഒരു ഒരു സ- ഒരു ജില്ലാ കലോത്സവത്തിന് ഉതകുന്ന രീതിയിൽ തന്നെ, ആ രീതിയിൽ തന്നെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഞങ്ങളുടെ മറ്റു കർത്തവ്യം എന്ന് പറയുന്നത് ഭക്ഷണപ്പന്തൽ ഒരുക്കുക എന്നുള്ളതാണ്. ഭക്ഷണപ്പന്തൽ നമുക്കറിയാം, ആ, മറ്റു സബ് ജില്ലകളിലൊന്നും നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു സബ് ജില്ലയും ഇല്ലാത്തത്ര വലിയ ഭക്ഷണപ്പന്തലാണ് ഒരുക്കിയിട്ടുള്ളത്. ഏകദേശം അറുന്നൂറ് പേർക്ക് ഇരിക്കാവുന്ന അഞ്ച് കൗണ്ടറുകളാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. നൂറ്റി ഇരുപത്തഞ്ച് പേര് ഒരു കൗണ്ടറിൽ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അറുന്നൂറ് പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ വിശാലമായുള്ള വലിയ അടുക്കള സജ്ജീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏ, മനോഹരമായിട്ടുള്ള ഒരു ഒരു ഫേസ്, അങ്ങനെ ഒരു കലോത്സവത്തിന്റെ ഫേസ് എന്ന് പറയുന്നത് വേദികളാണ്. ആ വേദികൾ മനോഹരമാക്കാൻ ഞങ്ങൾ സാധിക്കുമെന്ന വിശ്വാസം. കാലാവസ്ഥ ആ വലിയ പ്ര- പ്ര- പിന്നെ ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ ആദ്യത്തെ നാലാം നാല് ദിവസവും ഇപ്പൊ അവസാനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇനി ഒരു ദിവസം കൂടിയാണ് ബാക്കിയുള്ളത്. നല്ല രീതിയിൽ കാലാവസ്ഥ നമ്മൾ അനുകൂലിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു.
കാലാവസ്ഥയുടെ പ്രധാന ഘടകമായിരുന്നു, കാരണം മഴയും കാര്യങ്ങളൊക്കെ വന്നല്ലേ. ഇതിനിപ്പോ ഈ ഫണ്ടിങ് ഭയങ്കര വിഷയമായിരുന്നു, പന്തല് ഏഹ്, ഇതിനെ ഉണ്ടാക്കുന്നത്. അതൊക്കെ എങ്ങനെ
ഫണ്ടുകൾ നമ്മൾ അധ്യാപക സമിതി അങ്ങനെ പല പല സോഴ്സുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഗവൺമെന്റിന്റെ വിഹിതമുണ്ട്, മറ്റുള്ള സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് ഫണ്ടിങ്ങൊക്കെ നടന്നു പോകും. പിന്നെ ഇവിടെ അവർ കളക്ഷൻ ലോക്കൽ സംവിധാനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
വിഭവ ശേഖരണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഫണ്ടിങ് ഇത്ര പോരാ ശരിക്ക്. ഇതിനൊന്നും ഇത്ര കാര്യങ്ങളൊക്കെ ഇതൊക്കെ നമ്മൾ കൊട്ടേഷനൊക്കെ വിളിച്ച് നല്ലോണം ഇതായിട്ടാണ് നെഗോഷിയേറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനത്തെ ഒരു ടീമിനെ എത്തിക്കുന്നത്. പിന്നെ ഇതിന് പറഞ്ഞത് സോഷ്യൽ ഡെക്കറേഷൻ ആണിപ്പം കഴിഞ്ഞ പ്രാവശ്യം അവർ തന്നെയാണ് നടത്തിയത്, ഇപ്രാവശ്യം. അപ്പൊ അവരടുത്തൊരു മൊത്തത്തിൽ ഈ സംവിധാനങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അവര് വലിയൊരു ലാഭമൊന്നും പ്രതീക്ഷിക്കാതെ തന്നെ ഇത് നടന്നു പോകുക എന്നുള്ളതാണ്. അതാണ് ഗുണം.
അപ്പോൾ എല്ലാ പിന്നെ വരുന്ന ആൾക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ തന്നെയാണ് പന്തലും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത് അല്ലേ?
ആ തീർച്ചയായിട്ടും നമ്മൾ വരുന്ന എല്ലാ മത്സരാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും എസ്കോട്ടിംഗ് ടീച്ചേഴ്സിനും യാതൊരുവിധ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ പന്തലുകൾ കണ്ടെത്താനും ഓരോ പന്തലിലും അവരുടെ കുട്ടികളുടെ ആ, കലാവൈഭവങ്ങൾ പ്രകടിപ്പിക്കാനുമുള്ള ഏറ്റവും നന്ന- നൂതനമായ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് പന്തൽ നടത്തുന്നത്.
ഈ സ്കൂളിലൊരു പ്രത്യേകത കുറെ സ്ഥലമുണ്ട്, അതുകൊണ്ട് ഒരു അനുഗ്രഹമായി അല്ലേ?
അല്ല, സ്ഥലമുള്ളത് നല്ലൊരു അനുഗ്രഹമായി. കാരണം പറഞ്ഞ പോലെ പിന്നെ സ്ഥലമുള്ളത് കൊണ്ടാണ് അതുകൊണ്ട് ഇത്ര ഓഡിയൻസ് ഒക്കെ കുറെ ഉണ്ടെങ്കിലും അത് ഇതാകാത്ത എന്താ വെച്ചാൽ നല്ല സ്ഥലം, നിങ്ങൾ സൗകര്യം ഇതുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പറഞ്ഞ പോലെ വലിയൊരു പിന്നെ ടൗണിന്റെ നടുവിലുള്ള സംഭവമല്ലേ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള എന്നാലും അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രാവശ്യം ചില പന്തലുകളിലൊക്കെ നമുക്ക് ഇവിടെ ഉണ്ടാക്കിയ പന്തലുകളും ഉള്ളത് കൊണ്ടൊക്കെ കാര്യങ്ങൾ കുഴപ്പമില്ലാത്ത രൂപത്തിൽ പോകുന്നു.
ഇപ്പൊ ഈ കെ എസ് എത്ര എത്ര വർഷമായി ഈ ഒരു പന്തൽ കമ്മിറ്റി ഏറ്റെടുത്തത്?
നമ്മളെ അധ്യാപക സമിതി തുടങ്ങിയ അന്ന് മുതൽ നമ്മളെ നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിക്കുന്നുണ്ട്.
പന്തല്
നമ്മളിലുള്ള വിശ്വാസം അതൊരു വിശ്വാസമാണ്, അങ്ങനെയാണല്ലോ, വിശ്വാസമാണ് എല്ലാം പറഞ്ഞല്ലോ.
അതല്ല.
പിന്നെ നമ്മൾ ടീമായിട്ട് തന്നെയാണ്, യൂണിയൻ വളരെ ടീമായിട്ട് തന്നെയാണ് കാര്യങ്ങൾ ചെയ്യാറ്.
ഓക്കെ, അപ്പോ
പിന്നെ അതിലെ മാധ്യമ പ്രവർത്തകരും ഞങ്ങളോട് നല്ല സഹകരിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും പിന്നെ ഈ കാര്യങ്ങളൊക്കെ നല്ല രൂപത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെറിയ ന്യൂനതകളൊക്കെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളോട് വളരെ കൃത്യമായി ചൂണ്ടിക്കാണിച്ചാൽ ഞങ്ങളെ ക്ലിയർ ആക്കാറുണ്ട്. അപ്പം നിങ്ങളുടെ ഒരു പിന്നെ ഇതിനോടുള്ള ഒരു പിന്നെ കാര്യങ്ങൾക്കും പ്രത്യേക നന്ദി, മാധ്യമപ്രവർത്തകരോടും നന്ദി.
thank you okay thank you. ഏതായാലും ആ, സംഘടന രൂപീകരിച്ച മുതൽ ഈ കലോത്സവത്തിന്റെ ചുമതല, പന്തൽ കമ്മിറ്റിയുടെ ചുമതല ഈ സംഘടനയ്ക്ക് തന്നെയാണ്. വരും വർഷങ്ങളിലും ആ, മികച്ച രീതിയിൽ തന്നെ ഈ ഒരു കലോത്സവ നഗരിയിലെ പന്തൽ കാര്യങ്ങൾ നടത്താനും ആ, കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും എല്ലാവർക്കും ജഡ്ജസിനൊക്കെ ഉൾപ്പെടെ മികച്ച രീതിയിൽ ഇരുന്നുകൊണ്ട് കലാ പ- പ- പ്രകടനം നടത്താനും ആസ്വദിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കാൻ ഈ സംഘടനയ്ക്ക് കഴിയട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു. ക്യാമറ പേഴ്സൺ വിനീഷ് കാണനോടൊപ്പം മുഹമ്മദ് മൻസൂർ.